നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
നടൻ പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങാൻ തയ്യാറെടുക്കുകയാണ് ലൂസിഫർ എന്ന മോഹൻലാൽ ചിത്രം. ചിത്രത്തിൽ വൻ താരനിരയാണ് അണിനിരക്കുന്നത്. പൃഥ്വിരാജിന്റെ ചേട്ടൻ ഇന്ദ്രജിത്തും സിനിമയിൽ വേഷമിടുന്നുണ്ട്. അതേസമയം ഇന്ദ്രജിത്തിനെ പറ്റിയുള്ള പൃഥ്വിരാജിന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വൈറലാകുന്നത്. മലയാള സിനിമ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാത്ത ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളാണ് ഇന്ദ്രജിത്ത് എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. മലയാളത്തിലെ ചെറുപ്പക്കാരായ അഭിനേതാക്കളിൽ മുൻനിരയിൽ തന്നെയാണ് ഇന്ദ്രജിത്തിന്റെ സ്ഥാനമെന്നും അനിയൻ എന്ന നിലയിലല്ല ഫിലിം മേക്കർ എന്ന രീതിയിലുള്ള തന്റെ അഭിപ്രായമാണെന്നും പൃഥ്വി പറഞ്ഞു. ലൂസിഫർ സിനിമയുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോഹൻലാൽ, മഞ്ജു വാര്യർ, മുരളി ഗോപി, ടൊവിനോ തോമസ്, ആന്റണി പെരുമ്പാവൂർ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ചേട്ടൻ ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട വേഷം ചെയ്യുന്നുണ്ട്. ഇതിനു മുൻപും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. മലയാളത്തിൽ പ്രായം കുറഞ്ഞ ഏറ്റവും മികച്ച അഭിനേതാക്കളിൽ ഒരാളാണ് ഇന്ദ്രജിത്ത്. ഇത് അദ്ദേഹത്തിന്റെ അനുജനായിട്ടല്ല, ഫിലിം മേക്കർ എന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. സൂപ്പർ സ്കിൽഡ് എന്ന് പറയാം. എപ്പോഴും മലയാള സിനിമ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ലാത്ത പുതുതലമുറയിലെ ഏറ്റവും മികച്ച താരം. അത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു വേഷമല്ല ലൂസിഫറിൽ ചേട്ടൻ്റേത്. പക്ഷേ ലൊക്കേഷനിലെത്തി ക്യാമറയ്ക്ക് മുന്നിൽ അദ്ദേഹം ചെയ്യുന്നത് മികവോടുകൂടിയാണ്. ഒരു ഷോട്ടിലെങ്കിലും ആഗ്രഹിച്ചു എന്താ ഈ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കണമെന്ന്. അതിനൊരവസരം പോലും ചേട്ടൻ തന്നില്ല. ആ കഥാപാത്രത്തെ അത്രത്തോളം മനോഹരമാക്കിയിട്ടുണ്ട്. ഒരു കാര്യം കൂടി, ഞാൻ ഈ പറയുന്നത് എൻ്റെ അഭിപ്രായമാണെന്നും പൃഥ്വിരാജ് പറഞ്ഞു. ഗോവർദ്ധൻ എന്ന കഥാപാത്രത്തെയാണ് ലൂസിഫറിൽ ഇന്ദ്രജിത്ത് അവതരിപ്പിക്കുന്നത്. മാധ്യമപ്രവർത്തകന്റെ വേഷത്തിലാണ് അദ്ദേഹം ചിത്രത്തിൽ എത്തുന്നതെന്ന് റിപ്പോർട്ടുണ്ട്. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് ലൂസിഫർ തിയേറ്ററുകളിലെത്തുക. അതേസമയം ഇന്ദ്രജിത്തിനെ പറ്റി പൃഥ്വിരാജ് പറഞ്ഞത് സത്യമെന്നാണ് ആരാധകരും സാക്ഷ്യപ്പെടുത്തുന്നത്. ഹാപ്പി ഹസ്ബൻഡ്സിലെ തമാശക്കാരനായ ഭർത്താവായും സീരിയസ് റോളുകളിലുമൊക്കെ മികച്ച അഭിനയമാണ് താരം കാഴ്ചവെച്ചതെന്നും ആരാധകർ പറയുന്നു.
നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.